ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ആദിയോഗിനെ കാണാൻ പോയി. അച്ഛൻ ഉണ്ടായിരുന്നില്ല. ഞാനും അമ്മയും ഉണ്ണിമോൾ ചേച്ചിയും വല്യമ്മയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അച്ചച്ചനൊക്കെ ഉണ്ടായിരുന്നു, അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ യാത്രയിലാണ്. നല്ല യാത്രയായിരുന്നു. മലകൾ ഫുള്ള് മലകളായിരുന്നു. കണ്ടോ ഗായ്സ്, മലകൾ കാണുന്നില്ലേ? പിന്നെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ നടന്നു. അതാണ് ആദിയോഗി. രാത്രി ആയാൽ മിന്നും ലൈറ്റൊക്കെ വരും. ഞങ്ങൾ നടക്കുകയാണ്. അവിടെ കിണറുണ്ട്. കുറേ വണ്ടികളുണ്ടായിരുന്നു. കുറേ ആൾക്കാർ. ഞങ്ങൾ ആദ്യം ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരുള്ളായിരുന്നു. പിന്നെ അങ്ങോട്ട് മോനെ കുറേ ആൾക്കാരായി. ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. എൻ്റെ കയ്യിൽ പാമ്പുണ്ടായിരുന്നു, കളിപ്പാമ്പ്. എന്നിട്ട് ആദിയോഗിനെ ഞാൻ അടുത്തുനിന്ന് തന്നെ കണ്ടു. പിന്നെ കഴുത്തിൽ പാമ്പുണ്ടായിരുന്നു ദേവിയുടെ. എല്ലാ ദേവികൾക്കും കഴുത്തിൽ പാമ്പുണ്ട്, എനിക്കറിയാം. ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ പിന്നെയും ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഞങ്ങൾ ഇപ്പൊ ഞാൻ ആദിയോഗിന്റെ അടുത്ത് ചുറ്റി നടക്കുകയാണ്.
തല്ലുപിടിച്ചല്ലോ. അയ്യോ, എന്താ പറ്റി ആങ്ങളുടെ?
ഒപ്പം വാസുമാമൻ പറഞ്ഞൊരു മാമനുണ്ട്. ഞാൻ അവിടെ കുറച്ചു നേരം ആ ദേവീന്റെ വടിയില്ലേ, അതിൽ പിടിച്ചു നിന്നു.
ശൂലം. ശൂലാട്ടോ കുഞ്ഞോ.
പിന്നെ കുറേ മലകളും മേഘങ്ങളും കാണാൻ നല്ല രസമായിരുന്നു. കുറേ മേഘങ്ങളും മേഘങ്ങളും അല്ല മലകളുടെ അവിടെ കുറച്ച് മേഘങ്ങളും നിങ്ങൾ കണ്ടോ ഗായ്സ്? കണ്ടോ? എന്നിട്ട് കാളവണ്ടിയും നമ്മളുടെ
നമുക്ക് ചോദിച്ചു നോക്കാട്ടോ. എത്രയാന്ന് ചോദിച്ചു നോക്കാം.
പിന്നെ കാളവണ്ടിയും ഇലക്ട്രിക് വണ്ടിയൊക്കെ കണ്ട് ഞാനവിടെ നിന്ന് മഴ പെയ്തിട്ട് കുറേ വെള്ളമൊക്കെ കെട്ടി നിന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ കളിച്ചു. ഡ്രസ്സിൽ കുറച്ചൊക്കെ വെള്ളമായി. ആ നടക്കണയാണ് വാസുമാമൻ. ഞാൻ വാസുമാമൻ്റെ ഒപ്പം നടക്കുകയാണ്. ഞാനവിടെ കുറച്ച് നേരം സ്റ്റോപ്പായി വെള്ളത്തിൽ കളിക്കാൻ.
അതാണ്
നിറയെ ചുറ്റിനും മലകളിൻ്റെ കൂടാരമായിരുന്നു. പിന്നെ കുറേ കുറേ ആ മലല്ല അവിടെ കുറേ തെങ്ങുകളും പിന്നെ സോറി തെങ്ങല്ല കവുങ്ങാണ്.
ഉണ്ണി നടക്കു കുഞ്ഞാ, അമ്മ അതൊക്കെ എടുക്കട്ടെ.
കവുങ്ങ് മരം പറഞ്ഞൊരു മരമുണ്ട് ഗായ്സ്.
എന്തേ ചടച്ചാ? ആ, അതിപ്പോ പോയി, മഴ പോയി, എടുത്തൂടി.
പിന്നെ കുറേ ചേച്ചിമാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആകെ ആളായിരുന്നു.
ഇവിടെ കാണാൻ
ഞാൻ എന്നിട്ട് അവിടെയൊക്കെ നടന്ന് പിന്നെയും വെള്ളമായി. അവിടെ കുറച്ച് നേരം അവിടെ സ്റ്റോപ്പായി. പിന്നെ അവരാരാന്നറിയില്ല, ഞാൻ അങ്ങോട്ട് പോയി അമ്മ വിളിച്ചപ്പോൾ. അപ്പം ഞാൻ ആദിയോഗിൻ്റെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി സ്റ്റെപ്പിൽ ഇറങ്ങുകയാണ്.
നടന്നോ കുട്ടിയജി.
കുറേ കുട്ടികളൊക്കെ എന്തൊക്കെയോ വാശി പിടിക്കുന്നുണ്ട്. പിന്നെ ഞാനവിടെ കുറച്ച് നേരം നിന്ന് എന്നിട്ട് വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പൊരി വെയിൽ. പക്ഷേ നേരത്തെ നല്ലൊരു മഴയായിരുന്നു, മഴയോടെ മഴ. അപ്പം മഴയൊന്നുമില്ല. മഴ പെയ്തപ്പോഴുള്ള ശില്പത്തിൻ്റെ എന്താ പറയുക അവസ്ഥയാണിത്. ഞാൻ കോട്ടുവായി ഇടുകയാണ്. മേഘങ്ങളാണ് കുറച്ചൊക്കെ ഫോട്ടോ എടുക്കുന്നത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
അമ്മട്ടിക്ക് എന്താ എവിടേക്കാ പോണ്ടത്? ആ ഏ ഇവിടുന്ന് എവിടെ ഐസ്ക്രീം കണ്ടോ? ഡിങ് ഡിങ്.
പിന്നെ ഞങ്ങൾ വായിക്കാനൊക്കെ ഇങ്ങോട്ട് വന്ന് പിന്നെ ഒരു TV പോലത്തെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നടക്കാൻ തുടങ്ങി. കുറേ ജപ്പാനി പോലത്തെ മുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
നടന്നു ഉണ്ണേ, എടാ തലല്ലേ പൂവ്, അങ്ങനത്തെ പൂവാതടാ,
ഞാനിതാ നടക്കുന്ന എന്റെ അച്ഛന്റെ വീട്ടിലത്തെ പോലത്തെ പൂക്കളാണ്. അത് ഞാൻ പൊട്ടിക്കുകയാണ് ആരും കാണാതെ. പക്ഷെ ആൾക്കാരൊക്കെ കണ്ടിരുന്ന്. എന്നിട്ട് ഇത് സൺഫ്ലവർ ആണെന്ന് പറഞ്ഞ് വെറുതെ, ഇത് വേറെ ഏതൊരു പൂവാണ്. സൺഫ്ലവർ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല ഗായ്സ്. സൺഫ്ലവർ ആണെങ്കിൽ ഒന്ന് കമന്റിൽ ഒന്ന് പറയും പ്ലീസ്. പിന്നെ ഞങ്ങൾ അവിടെ നടന്ന് കാളവണ്ടിയൊക്കെ കണ്ടു, ഇലക്ട്രിക് വണ്ടിയൊക്കെ. അമ്മ നമുക്കിരുന്നാലോ?
എല്ലാരും വരട്ടെ.
പിന്നെ ഞങ്ങൾ കാളവണ്ടിയൊക്കെ കണ്ടു. കുറേ ആൾക്കാർ ഇതിൽ ഇരുന്ന് പോയി. പിന്നെ ബസ് പോകുന്നുണ്ട്, അവിടെ റോഡുണ്ട് ഗായ്സ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്റ്റോപ്പായി. ഇലക്ട്രിക് വണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്, കണ്ടു ഗായ്സ്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം സ്റ്റോപ്പായി. ആ പൂക്കളാണ് ആ ബസ് സ്റ്റോപ്പ് പോലത്തെ ഉള്ളതിൽ നിൽക്കുന്നത്. പിന്നെ പക്ഷേ മലയൊക്കെ കണ്ട്.
ആയിക്കോട്ടെ.
പിന്നെ കുറേ ആൾക്കാരനെ കാളവണ്ടിയിലൊക്കെ ഒരു അമ്പലമുണ്ട് കുറച്ച് ദൂരെ. അപ്പോൾ അങ്ങോട്ട് കുറേ ആൾക്കാരിനെ ഇലക്ട്രിക് വണ്ടിയിലും കാളവണ്ടിയിലും കൊണ്ടുപോകണുണ്ട്. ഞങ്ങൾ ഇലക്ട്രിക് വണ്ടിയിൽ ഇരുന്നിട്ട് പോവുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. വലിയ പാമ്പുണ്ട് കണ്ടോ ഗായ്സ്. പിന്നെ മൊബൈലും ബാഗൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡ് വെച്ചിരുന്നു. അപ്പോൾ വാസുമാമന്റെ കയ്യിൽ ഞങ്ങളുടെ മൊബൈലൊക്കെ ഏൽപ്പിച്ചു. പിന്നെ ഞങ്ങൾ കയറിയിട്ട് അവിടെ ഇരുന്ന് ആ കാള തിരിച്ച് അവിടെ കാളവണ്ടിയിൽ ഇരുന്നത് കാളയ്ക്ക് ഭക്ഷണം കൊടുക്കണതാണ്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കാളവണ്ടിയിൽ പോവുകയാണ്.
ഇത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ അവിടെ തിരിച്ചെത്തി. പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരം ഓടി നടന്ന്. എനിക്കവിടെ ഓടി നടന്ന് നല്ല ഇഷ്ടപ്പെട്ട്. പക്ഷെ നല്ല ചളിയൊക്കെ ഉണ്ടായിരുന്നു.
ചളി ചളി.
പക്ഷെ ഞാൻ അവിടെയൊക്കെ പോയി. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ ഞാൻ അവിടെ ചാടി കളിച്ച അമ്മന്റെ ഒപ്പം നിന്ന്.
ഉണ്ണി, പൈനാപ്പിൾ കാണട്ടെ, അല്ല മാംഗോ കാണട്ടെ.
പിന്നെ ഞാൻ അമ്മന്റെ ഒപ്പം നടന്ന്. പിന്നെ ഞാൻ മാങ്ങ മേടിച്ചു. പിന്നെ ലൈറ്റ് ഷോ ആവണ സമയമായി. പിന്നെ കുറേ ഭജൻസ് ഒക്കെ പാടി. പിന്നെ ലൈറ്റ് ഷോ വരികയാണ്. സോറി, തുടങ്ങാറായി. പിന്നെ ലൈറ്റ് ഷോ തുടങ്ങുകയാണ്.
ഭഗവാന്റെ കണ്ണ് തുറക്കണ്ട.
Over 15,000 years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. When his stillness lasted for years on end, curious onlookers melted away. Only 7 seekers remained, as they could not tear themselves away from him.
നല്ല ലൈറ്റ് ഷോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തൊട്ടുള്ള ബെൽ ബട്ടൺ അമർത്തണം, കമൻറ്റ് ചെയ്യണം. എന്നാൽ thank you for watching. Bye. Vedhuttyvedhu. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.